റബ്ബർ ടാപ്പിങ്ങിൽ വനിതകൾക്ക് പരിശീലനം നൽകി. തട്ടുമ്മൽ റബ്ബർ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Rubber board Taliparamba deputy RPC Radhamani പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
കാർഷിക മേഖലയിൽ സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി റബ്ബർ ടാപ്പിങ്ങിൽ റബ്ബർ ബോർഡിന്റെ സഹകരണത്തോടെയാണ് ടാപ്പിംഗ് പരിശീലനം നൽകി വരുന്നത്. തട്ടുമ്മൽ റബ്ബർ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ വനിതകൾക്കായി സംഘടിപ്പിച്ച പരിശീലന class Taliparamba rubber board deputy RPC Radhamani ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇത്രയും 5-8 ഏക്കർ സ്ഥലമുണ്ടെന്നും കൃത്യമായ രീതിയിൽ ടാപ്പ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ നല്ല ആദായം കിട്ടുന്നുണ്ട് എന്ന്, അതിനെ കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നതെന്നും അല്ല, ആ ഒരു സന്ദേശമാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു സന്ദേശം തന്നെയാണ് നിങ്ങളോടും ഇപ്പം പറയാനുള്ളത്. കാരണം ഈ രാജ്യം, നമ്മളെ ഈ ലോകം തന്നെ ഇങ്ങനെ മൂവ് ചെയ്യുന്നത് റബ്ബറിലാണ്. നമുക്കറിയാം, ഈ സഞ്ചാരം ഏറ്റവും കൂടുതൽ നമ്മളൊരു നാടിൻ്റെ വികസനം എന്ന് പറയുമ്പോൾ തന്നെ ആ നാട്ടിലെയുള്ള റോഡുകളാണ് വളരെ പ്രധാനം. റോഡുകൾ ഉണ്ടാകുമ്പോൾ ഇഷ്ടംപോലെ വാഹനങ്ങൾ, ഈ വാഹനങ്ങളെല്ലാം ഓടുന്നത് റബ്ബർ ടയർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അത് ഈ ലോകം മുഴുവനുള്ള വാഹനങ്ങൾ ഓടണമെങ്കിലും റബ്ബർ ടയർ വേണം. അപ്പം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു വസ്തു തന്നെയാണ് നമ്മുടെ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡിമാൻഡ് എപ്പോൾ ഉണ്ടാകും. പക്ഷേ വിലയിലെ ഏറ്റക്കുറച്ചിൽ സ്വാഭാവികമാണ്, അത് ഏത് കാർഷിക വിളക്കും ഉണ്ട് അങ്ങനെ. അപ്പം എന്നാലും നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്ക് ഒരുവിധം ഒപ്പിച്ചു കൊണ്ടുപോകാനുള്ള ഒരു മാർഗം.
റബ്ബർ കർഷക സംഘം പ്രസിഡന്റ് MDP Muhammad Kunhi അധ്യക്ഷത വഹിച്ചു.
ഒരു പ്രൊപ്പഗണ്ട അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി എപ്പോഴും പുറത്തുണ്ട്. അത് എങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. അതിൽ പിന്നെ എങ്ങനെയാണ് പാല് കിട്ടില്ല, അത് മുതലാവില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതിലേറ്റവും കൂടുതൽ പിന്നെ എൻ്റെ ടാപ്പറാണ് ഇത് നമ്മളെ പ്രിയപ്പെട്ട ലക്ഷ്മണൻ അവിടെ ഇരിക്കുന്നത്. വളരെ നന്നായി അദ്ദേഹം അത് ചെയ്തു തരികയും അത് വളരെ ലാഭത്തിൽ കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരാളുമാണ് ഞാൻ എന്ന് നിങ്ങളോട് ആദ്യം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങൾ വീട്ടിൽ 100-ഓ 200-ഓ റബ്ബർ നിങ്ങൾ വെച്ചതിന് ശേഷം ഞാൻ വിശദമായി സംസാരിക്കില്ല, കാരണം ഇവർ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ ഇവിടെ ആളുണ്ട്. എങ്കിൽ പോലും എൻ്റെ ഒരു അനുഭവം രണ്ട് മൂന്ന് വാക്കുകൾ നിങ്ങളോട് പറയുന്നത് വിചാരിച്ചാൽ, 100 റബ്ബർ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടായിട്ട് നിങ്ങൾ മറ്റു പണിക്കെല്ലാം പോകേണ്ടി വരുന്നത് എന്ന് വെച്ചാൽ ചോക്ക് മലയിലിരുന്നു കൊണ്ട് ചോക്ക് അന്വേഷിച്ച് പോകുന്നൊരു സാഹചര്യം പോലെയാണ് ശരിക്ക് സംഭവം നടക്കുന്നത്. ചോക്ക് മലയിലാണ് നമ്മൾ ഇരിക്കുന്നത്, പക്ഷേ എന്നിട്ട് നമ്മൾ ചോക്കിന് വേണ്ടി അന്വേഷിച്ച് നടക്കുന്നത്. അതുപോലുള്ള സാഹചര്യമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പം മലകളിലും കുന്നുകളിലും ഇഷ്ടം പോലെ റബ്ബർ ഇങ്ങനെ പാഴായി കിടക്കുന്ന, പിന്നെ അത് വേണ്ട പോലെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ അത്തരം ഒരു ഘട്ടത്തിലാണ് നമ്മളും വിചാരിക്കുന്നത് ഇത്തരം ട്രെയിനിങ്ങുകൾ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ 100 മരങ്ങൾ ആദ്യം വെട്ടുക. വെട്ടിയതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ഒരുപാട് മലകൾ വെറുതെ വെട്ടാതെ കിടക്കുന്നുണ്ട്. നിങ്ങൾ കൂട്ടായി കുടുംബശ്രീയോ അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് ആ മലകളൊക്കെ നിങ്ങൾ പിന്നെ എടുത്ത് പകുതി പകുതിക്ക് വെട്ടുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കൂട്ടമായി ചെയ്യുമ്പോൾ ഒരുപാട് സമ്പത്തുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വഴിയാണിത്.
ടി വി രാഘവൻ സ്വാഗതം പറഞ്ഞു. Rubber Board Assistant Development Officer K V Jayakumar, Rubber Board Demonstrator A M Abraham എന്നിവർ ക്ലാസ് എടുത്തു.
അപ്പോൾ 8 ദിവസം ഇതിൽ അതിന് മുമ്പായിട്ട് എനിക്ക് അറിയേണ്ടത്, നിങ്ങൾ എത്ര പേര് സ്വന്തമായിട്ട് റബ്ബർ മരങ്ങളുള്ളത് ഒന്ന് കൈവെക്കുക. ഇത്ര ആൾക്കാർക്ക് സ്വന്തമായിട്ട് റബ്ബർ മരങ്ങളുണ്ട്. അപ്പോൾ 8 ദിവസം കഴിഞ്ഞാൽ ഈ നിങ്ങളുടെ സ്വന്തം റബ്ബർ മരങ്ങൾ നിങ്ങൾ തന്നെ ടാപ്പ് ചെയ്യണം. എത്ര എണ്ണായാലും, 50 ആയാലും 100 ആയാലും 150 ആയാലും 200 ആയാലും നിങ്ങൾക്കതിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നേരത്തെ പറഞ്ഞ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി, മറ്റൊരു പ്രധാനപ്പെട്ട നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഈ ടാപ്പിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന ഒരു ജോലി അല്ല എന്നുള്ളൊരു ചിന്ത വളരെയധികം നെഗറ്റീവായിട്ട് തന്നെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഈ ടാപ്പിംഗ് എന്ന് പറയുന്നത് സ്കില്ല് വേണ്ടുന്നൊരു ജോലിയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ സ്കില്ലാണ് നമ്മൾ നിങ്ങൾക്ക് ഇവിടുന്ന് പകർന്നു തരുന്നത്. അപ്പോൾ ആ സ്കില്ലുണ്ടെങ്കിൽ, കാരണം ഇതിന് ഭയങ്കരമായിട്ടുള്ള ആരോഗ്യമൊന്നും വേണ്ട. ആരോഗ്യം എന്ന് പറഞ്ഞാൽ ശക്തിയല്ല ഇതിനാവശ്യം, സ്കില്ലാണ് ആവശ്യം. മറ്റ് ജോലികൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ തെങ്ങിൻ്റെ മുകളിൽ കയറുന്നതിനും കവുങ്ങിന് മേലെ കയറുമ്പോൾ നല്ല ആരോഗ്യമൊക്കെ വേണം. പക്ഷേ ഇതിന് ആരോഗ്യം ആവശ്യമില്ല, സ്കില്ലാണ് ആവശ്യം വേണ്ടത്. അപ്പോൾ ആ സ്കില്ല് നിങ്ങൾക്ക് ഈ 8 ദിവസം കൊണ്ട് വളരെ ഭംഗിയായ രീതിയിൽ, വളരെ നല്ല രീതിയിൽ, വളരെ വിദഗ്ധനായിട്ടുള്ള നമ്മുടെ ടാപ്പിംഗ് ഇൻസ്ട്രക്ടറാണ് ഇവിടെയുള്ളത്.
വി വി മുഹമ്മദ് കുഞ്ഞി നന്ദി പറഞ്ഞു. വനിതകളുടെ സജീവമായ പങ്കാളിത്തമാണ് ക്ലാസ്സിലുണ്ടായത്. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.